കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് ഒരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് അവസരം നിങ്ങളെ കാത്തിരിക്കുന്നു. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം മാറി ഡയറക്റ്റ് യോഗശാല റോഡ് വഴി തളാപ്പ് ഗാന്ധി സ്ക്വയറിൽ ഓലച്ചേരി കാവിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3 നില ബിൽഡിംഗ് വിൽപ്പനയ്ക്കായുള്ളത്. ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന രീതിയിൽ ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. Bus stand, റെയിൽവേ സ്റ്റേഷൻ, മാർക്കറ്റ്, സ്കൂൾ, കോളേജ്, അമ്പലം, പള്ളി എന്നീ സൗകര്യങ്ങളെല്ലാം പ്രോപ്പർട്ടിയുടെ 300 മീറ്ററിനകത്തായി സ്ഥിതി ചെയ്യുന്നുമുണ്ട്. 15 സെന്റിൽ 4200 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ മനോഹരമായ ബിൽഡിങ്ങിൽ 15 വിശാലമായ ബെഡ്റൂമുകളാണുള്ളത്. ഇവയിൽ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും വിശാലമായ 6 ബെഡ്റൂമുകളാണുള്ളത്. കൂടാതെ സെക്കൻഡ് ഫ്ലോറിൽ 3 ബെഡ്റൂമുകളുമുണ്ട്. 4 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയാണ് പണിതിരിക്കുന്നത്. കൂടാതെ hall, modern kitchen, wash area, toilets എന്നീ സൗകര്യങ്ങളെല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കൂടാതെ കുടിവെള്ള സൗകര്യത്തിനായി വറ്റാത്ത ശുദ്ധമായ കിണർ വെള്ളവും PHED water കണക്ഷനും ഇവിടെയുണ്ട്. മാത്രമല്ല 3-phase electricity ഫെസിലിറ്റിയും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. 10ഓളം കാറുകൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസും ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകതയാണ്. Home stay, PG, old age home, Ayurveda hospital അല്ലെങ്കിൽ വെൽനസ് റിസോർട്ട്, ആശുപത്രി, Clinic, അതുമല്ലെങ്കിൽ Lodge എന്നുവേണ്ട എല്ലാവിധ പ്ലാനുകൾക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. കൂടാതെ വീടിന്റെ മുകൾ ഭാഗത്തായി ഒരു ബാർ ഏരിയ, അതുമല്ലെങ്കിൽ ഒരു പാർട്ടി സ്പേസ് എന്നിവയ്ക്കെല്ലാമുള്ള സാധ്യതകളുമുണ്ട്. കണ്ണൂർ ജില്ലയിൽ തളാപ്പിൽ പ്രൈം ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഈ 3 നില പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില 2 കോടി രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ 8714104504.